നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
ധർമ്മപ്രിയ Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ഒറ്റപ്പാലം L S N girls higher secondary സ്കൂളിൽ ഇലക്ഷൻ ലിറ്ററസി ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഒറ്റപ്പാലം സബ് collector ഡോക്ടർ മിഥുൻ പ്രേംരാജ് I A S ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം L S N girls higher secondary സ്കൂളിൽ ഇലക്ഷൻ ലിറ്ററസി ക്ലബ്ബ് പ്രവർത്തനത്തിന് തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഒറ്റപ്പാലം സബ് collector ഡോക്ടർ മിഥുൻ പ്രേംരാജ് I A S electoral literacy ക്ലബിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, നമ്മുടെ ഇലക്ഷൻ ലിറ്ററസി ക്ലബ്ബ് അല്ലെങ്കിൽ ഈ ഒരു സ്വീപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? ഡിസ്കഷൻസ്, ഡിസ്കോഴ്സസ് ഒന്നും യങ്സ്റ്റേഴ്സിന്റെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണ്. നിങ്ങൾ ഏത് ചർച്ച എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ഈ മീറ്റിങ്ങുകൾ, മറ്റേ ടി വി ചാനലുകൾ നോക്കൂ, എല്ലാം പ്രായമുള്ള ആൾക്കാരാണ്. ഞാൻ ആലോചിക്കും, ഇത്രയും യുവാക്കളുള്ള നമ്മുടെ നാട്ടിൽ എവിടെ പോയി? നാളത്തെ കേരളം ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പടുത്തുയർത്തേണ്ടത്? നമ്മുടെ യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ്, ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരൊക്കെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഡെമോഗ്രഫി നമ്മുടെ പ്രധാനപ്പെട്ട ഇലക്ഷൻ ഡിസ്കഷനിൽ നിന്ന്, ഡിസ്കോഴ്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. വോട്ടർ അപ്പതി എന്നൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വോട്ടർ അപ്പതി എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലായ്മ എന്നാണ് നമുക്ക് ലൂസായിട്ട് പറയാം. അപ്പൊ നമ്മുടെ യുവാക്കളെ ഈ ഒരു അപ്പതി കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതായത് വോട്ട് ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ അതുപോലെ നടക്കും, നമ്മൾ ഒരാളുടെ വോട്ട് കൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ യുവാക്കൾക്കിടയിൽ ഉണ്ട് എന്നാണ് എന്റെ ഒരു what I
Ottapalam tahsildar Sandeep M അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ആശ എബ്രഹാം സ്വാഗതവും ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ ശ്രീ ഷാജി പി കൃതജ്ഞതയും അർപ്പിച്ചു. യോഗത്തിന് ശേഷം ഒറ്റപ്പാലം ഇലക്ഷൻ ടീമിന്റെ നേതൃത്വത്തിൽ ഇലക്ഷൻ ക്ലാസും നടത്തി.